നമസ്കാരം. venjaramoodu കൂട്ടക്കൊലക്കേസിൽ തെളിവെടുപ്പിനായി പ്രതി അഫാനെ കൊണ്ടുവന്നപ്പോൾ നൊമ്പര കാഴ്ചയായി പിതാവ് അബ്ദുൾ റഹീമും ഉമ്മ ഷെമിയുടെയും പ്രതികരണങ്ങൾ. Affan ഇനി കാണില്ലെന്നും കാണണമെന്ന് ആഗ്രഹിക്കുന്നില്ലെന്നുമാണ് റഹീം നേരത്തെ പറഞ്ഞിരുന്നതെങ്കിലും അഫാനെക്കൊണ്ടുപോവുകയായിരുന്ന പോലീസ് വാഹനം സിഗ്നലിൽപ്പെട്ട് കിടക്കുമ്പോഴാണ് റഹീം മകനെ കണ്ടത്. വാഹനം മുന്നിട്ടെടുക്കും വരെ അവിടെ ഒരു കടയുടെ പുറത്തുനിന്ന് റഹീം ജീപ്പിലിരിക്കുന്ന മകനെ നോക്കി നിന്നു. റഹീമിനൊപ്പം സുഹൃത്തും കൂടെയുണ്ടായിരുന്നു. അഫാനെ പോലീസ് തെളിവെടുപ്പിന് കൊണ്ടുവരുന്നതിനിടെ ജീപ്പ് സിഗ്നലിൽ കുടുങ്ങി. ഈ സമയത്ത് പിതാവ് റഹീമും സുഹൃത്തും ജീപ്പ് നിൽക്കുന്നതിന്റെ എതിർവശത്തെ ആൻഡവർ സ്റ്റോഴ്സ് പാത്രക്കടയുടെ മുന്നിലെത്തി മകനെ കാണുകയായിരുന്നു. സിഗ്നലിൽ നിന്നും ജീപ്പ് അനങ്ങും വരെ മകനെ നോക്കി നിന്നു. വാഹനം മുന്നിട്ടെടുത്ത ശേഷമാണ് റഹീമും സുഹൃത്തും അവിടെ നിന്നും നടന്നുപോയത്. രംഗം കണ്ടു നിന്നവരിലെല്ലാം വലിയ നൊമ്പരമുണ്ടാക്കി. കൂട്ടക്കൊലപാതകം നടന്ന ആ വീട്ടിലേക്ക് പോവാൻ കഴിയുന്നില്ലെന്നായിരുന്നു റഹീം പറഞ്ഞത്. ആശുപത്രി വിട്ട ഭാര്യ ഷെമിക്കൊപ്പം അഗതി മന്ദിരത്തിലാണ് റഹീം ഇപ്പോൾ താമസിക്കുന്നത്. അതേസമയം കേസിന്റെ മൂന്നാം ഘട്ട തെളിവെടുപ്പിനായാണ് അഫാനെ ഇന്ന് വീട്ടിലെത്തിച്ചത്. പ്രതി അഫാനുമായുള്ള മൂന്നാം ഘട്ട തെളിവെടുപ്പ് പൂർത്തിയായിട്ടുണ്ട്. സഹോദരൻ അസാന്റെയും പെൺസുഹൃത്ത് ഫർസാനയുടെയും കൊലക്കേസുകളിലാണ് പെരുമലയിലെ വീടടക്കം 7 ഇടങ്ങളിൽ തെളിവെടുപ്പ് നടത്തിയത്. പാങ്ങോട്, venjaramoodu സ്റ്റേഷനിലായാണ് കൂട്ടക്കൊലപാതകത്തിലെ കേസുകൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. സഹോദരൻ അസാന്റെയും പെൺസുഹൃത്ത് ഫർസാനയുടെയും കൊലപാതകങ്ങളിലെ തെളിവെടുപ്പാണ് ഇന്ന് നടന്നത്. രാവിലെ 9:30 പ്രതിയെ പോലീസ് സ്റ്റേഷനിൽ നിന്നും ആദ്യം കൊലപാതകം നടന്ന പേരുമലയിലെ വീട്ടിലേക്ക് കൊണ്ടുപോയി. പിതൃ സഹോദരൻ ലത്തീഫിനെയും ഭാര്യ സാജിദയെയും കൊന്നതിനു ശേഷം വീട്ടിൽ മടങ്ങിയെത്തിയാണ് Affan അഹ്സാനെയും ഫർസാനയെയും അടിച്ചു വീഴ്ത്തിയത്. വീട്ടിലേക്ക് കയറിയ വിധവും കൊലപാതക രീതിയും പ്രതി പോലീസിന് മുന്നിൽ കൃത്യമായി വിശദീകരിച്ചു. ഇതിനുശേഷം സ്വർണം പണയം വെച്ച ധനകാര്യ സ്ഥാപനത്തിലും എലിവിഷം വാങ്ങിയ കടയിലും തെളിവെടുപ്പ് നടന്നു. പെപ്സി, മുളകുപൊടി, ചുറ്റിക, ബാഗ് എന്നിവ വാങ്ങിയ കടകളിലും പോലീസ് ഒരിക്കൽ കൂടി പ്രതിയെ എത്തിച്ചു. ഫർസാനയെ ബൈക്കിൽ കൂടെ കൂട്ടിയ വഴിയിൽ തെളിവെടുത്ത ശേഷം പ്രതിയെ തിരികെ പോലീസ് സ്റ്റേഷനിലും എത്തിച്ചു. 3 കേസുകളിലെയും തെളിവെടുപ്പ് പൂർത്തിയായതിനാൽ എത്രയും വേഗം കുറ്റപത്രം തയ്യാറാക്കി സമർപ്പിക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. ജനുവരി 24-നാണ് കനത്ത കടബാധ്യതയെ തുടർന്ന് Affan 5 ക്രൂര കൊലപാതകങ്ങൾ നടത്തിയത്. വയോജന കേന്ദ്രത്തിൽ സംരക്ഷണത്തിൽ കഴിയുന്ന അഫാന്റെ മാതാവ് ഷെമിയെ അന്വേഷണ സംഘം സന്ദർശിച്ചു. ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം മൊഴിയെടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഒരാഴ്ച കൂടി കഴിഞ്ഞ് മാത്രമേ ഷെമിയുടെ വിശദമായ മൊഴിയെടുക്കാൻ സാധിക്കുകയുള്ളൂവെന്നും venjaramoodu SHO Anoop Krisha പറഞ്ഞു. അതേസമയം കട്ടിൽ നിന്ന് വീണാണ് പരിക്കേറ്റതെന്നാണ് അഫാന്റെ ഉമ്മ ഷെമി വീണ്ടും ആവർത്തിക്കുന്നത്. അഫാനെ ജയിലിൽ നിന്നിറക്കണമെന്നും അവർ അഭ്യർത്ഥിച്ചു. മാധ്യമത്തോട് സംസാരിക്കുകയായിരുന്നു അവർ. നടക്കാൻ ബുദ്ധിമുട്ടുണ്ട്, ഞാൻ പറഞ്ഞതാണ് കറക്റ്റ്, എനിക്കതേ ഓർമ്മയുള്ളൂ. ഞാൻ കട്ടിൽ നിന്ന് വീണതാണ്, എനിക്ക് സംഭവിച്ചതും അത് തന്നെയാണ്, എൻ്റെ ഓർമ്മയിലും അത് തന്നെയാണ്. പോലീസുകാർ 2 തവണ ചോദിച്ചു. എനിക്കന്ന് സ്കൂളിൽ കൊച്ചിനെ വിട്ട കാര്യമൊക്കെ ഓർമ്മയുണ്ട്, അതുതന്നെയാണ് ഞാൻ പറഞ്ഞത്. സാറേ, എൻ്റെ കൊച്ചിനെ ഇറക്കാൻ പറ്റുമോ? എൻ്റെ കൊച്ചിനെ ഇറക്കിത്തരണം. ഇളയവൻ മരിച്ചുപോയി, എനിക്ക് മൂത്ത മകനേയുള്ളൂ, അവനെയെങ്കിലും എനിക്ക് ഇറക്കിത്തരണം. അവനെ പ്രതീക്ഷിച്ചാണ് ജീവിക്കുന്നത്.
അല്ലെങ്കിൽ ഞാൻ എന്നെ എന്തെങ്കിലും ചെയ്തേനെ, അവനെ പ്രതീക്ഷിച്ച് മാത്രമാണ് ജീവിക്കുന്നതെന്നും അഫാന്റെ മാതാവ് പറഞ്ഞു. അന്വേഷണ സംഘം 2 തവണ ഷെമിയെ കണ്ടിരുന്നു. കഴിഞ്ഞ ദിവസം venjaramoodu SHO RP Anoop കൃഷ്ണയുടെ നേതൃത്വത്തിൽ ഷെമിയെ പാർപ്പിച്ചിരുന്ന പ്രത്യേക സംരക്ഷണ കേന്ദ്രത്തിലെത്തി സംസാരിച്ചിരുന്നു. എങ്ങനെയാണ് പരിക്കേറ്റെന്ന ചോദ്യത്തിന് കട്ടിൽ നിന്ന് വീണു എന്ന മറുപടി തന്നെയാണ് ഷെമി പറഞ്ഞത്.